കഷ്ടപ്പെട്ട് വ്രതമെടുത്തിട്ട് അതിന് ഫലം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? വളരെയേറെ ആത്മസമർപ്പണം ചെയ്ത് വ്രതങ്ങളെ നിഷ്ഠയോടുകൂടി പൂർത്തീകരിച്ചിട്ടും അതിന് ഫലം ലഭിക്കുന്നില്ല. ചിലരുടെയൊക്കെ അനുഭവമാണിത്. എന്ത് ചെയ്യണം? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? നമസ്കാരം, ഞാൻ Sreevallabham Praveen Balaji. ഒരു വ്രതം എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർമ്മികപരമായിട്ട്, അതായത് പൂർവജന്മപരമായിട്ടുള്ള നമ്മുടെ കർമ്മദോഷങ്ങളുടെ ഫലമായിട്ടാണ് ഒരുവന് തടസ്സങ്ങളും മുട്ടുകളും ഉണ്ടാകുന്നത്. ആ തടസ്സങ്ങൾ ഏത് തലവുമായിട്ട്, ഏത് രംഗവുമായി ബന്ധപ്പെട്ടാണെങ്കിലും എന്തിന്റെ തടസ്സമാണെന്നുണ്ടെങ്കിലും ആ തടസ്സം മാറാൻ വേണ്ടിയാണ് സാധാരണ ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ദുഃഖം മാറാൻ വേണ്ടിയാണ് സാധാരണ ആൾക്കാർ വ്രതമെടുക്കുന്നത്. അപ്പോൾ ഈശ്വരനുമായി ബന്ധപ്പെട്ട് ഈശ്വരനോട് നമുക്ക് മനസ്സ് തുറന്നുള്ള ഒരു സമർപ്പണമാണ് വ്രതം എടുക്കുക എന്നുള്ളതിന്റെ പറയുന്നത്. ഇത്ര നാളത്തേക്ക് ഞാൻ ഇന്ന വ്രതം അനുഷ്ഠിക്കുന്നു, എന്റെ ഇന്ന കർമ്മതടസ്സം, അല്ലെ എന്റെ ഇന്ന ദോഷം, അല്ലെ എന്റെ ഇന്ന കാര്യസാധ്യത്തിന് അത് നടക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്തു തന്നെയാണെങ്കിലും, എന്ത് പാപമാണെങ്കിലും ആ പാപത്തിന്റെ ഫലം ഞാൻ ഇത്ര കാലയളവ് കൊണ്ട് ഞാനത് അനുഭവിച്ച് തീർത്ത് കൊള്ളാം, അല്ലെങ്കിൽ ഈ വ്രതം തുടങ്ങി തീരുന്ന ആ ഒരു കാലയളവിനകത്ത് ഞാൻ അനുഭവിച്ച് തീർത്തു കൊള്ളാം എന്ന് ഈശ്വരന് മുമ്പാകെയുള്ള ഒരു സമർപ്പണമാണ് വ്രതത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു പോയിന്റ്. കൃത്യമായിട്ടും ഈശ്വരന്റെ മുമ്പിൽ ഇത്തരത്തിലുള്ളൊരു സമർപ്പണം നടത്തിയതിന് ശേഷം മാത്രം ആ മുറ തെറ്റിക്കാതെ വ്രതം നിഷ്ഠയോടുകൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനിടയിൽ പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. ആ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള will power, ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തി പരിപൂർണമായിട്ടും പാലിച്ച് ആത്മത്യാഗം ചെയ്ത് ഏതു തരത്തിലുള്ള വിഷമങ്ങളാണേലും നൊമ്പരങ്ങളാണേലും മാനസിക നൊമ്പരങ്ങളാണേലും അതിനെ അതിജീവിച്ച് ആത്മത്യാഗം ചെയ്ത് ഒരു തപസ് പോലെ ആ വ്രതം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ കർമ്മദോഷങ്ങളെ അല്ലെങ്കിൽ പൂർവികമായിട്ട് ആ കാര്യസാധ്യം നടക്കുവാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന ദോഷങ്ങൾ എന്ത് തരത്തിലാണെങ്കിലും, ദോഷത്തിന്റെ എനർജി എന്ത് തരത്തിലാണെങ്കിലും അവിടെ ഈശ്വരന്റെ ചൈതന്യത്താൽ, വ്രതത്തിന്റെ ശുദ്ധിയാൽ അതില്ലായ്മയായി പോവുകയും ആ കാര്യങ്ങളെ സാധിക്കുകയും ചെയ്യും. ഒരു വ്രതം എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും ആ വ്രതത്തിന്റെ പര്യവസാനത്തിൽ അന്നദാനം അതല്ലെങ്കിൽ മറ്റുള്ള സേവനം ഇവയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അന്നദാനം അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലുള്ള സേവനം, ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു സാധുവിന്റെ ഹൃദയത്തിൽ ഒരല്പ സന്തോഷം വരുത്തുവാൻ സാധിച്ചാൽ അതോടുകൂടി ആ വ്രതത്തിന് പൂർണ്ണമായിട്ടും ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് തന്നെ പറയാം. പൂർണ്ണമായും വ്രതം നിഷ്ഠയോടുകൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ ദേവന്റെ മുന്നിൽ നിന്നും ഭവനത്തിലേക്ക്, അതായത് ക്ഷേത്രത്തിലെ ദർശനം നടത്തി പാരണ വീട്ടിയതിന് ശേഷം, വ്രതത്തിന്റെ പിറ്റേ ദിവസം പാരണ വീട്ടിയതിന് ശേഷം ഗ്രഹത്തിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് നന്ദി പറഞ്ഞുകൊണ്ട് പോവുക. പിന്നീട് ഈ വ്രതവുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു കാര്യങ്ങളും ചിന്തിക്കാതിരിക്കുക. കാര്യസാധ്യത്തെ സംബന്ധിച്ച് ഈ ഭഗവാന്റെ മുന്നിൽ, ഈശ്വരന്റെ മുമ്പിൽ സമർപ്പിച്ച കാര്യങ്ങൾ യാതൊന്നും തന്നെ ചിന്തിക്കാതെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരിക. കാരണം സ്വാഭാവികതയിലാണ് സൃഷ്ടി നടത്തപ്പെടുന്നത്, സ്വാഭാവികതയിലാണ് പരിണാമം, പരിവർത്തനം നടത്തപ്പെടുന്നത്. ആ സ്വാഭാവികതയിലേക്ക് തന്നെ തിരിച്ചു വരിക, ഇതാണ് വേണ്ടത്. വ്രതമെടുക്കുന്നതിന് തൊട്ട് മുൻപായിട്ടുള്ള ആ വ്രതത്തിന് വ്യക്തിയുടെ ശരീരവും മനസ്സും ആത്മാവും ഒരുപോലെ തന്നെ തയ്യാറാക്കപ്പെടണം. അതിനു വേണ്ടിയിട്ട് ഏത് ദിവസമാണ് ആ വ്രതം എടുക്കുന്നത് അതിന്റെ 3 ദിവസം മുമ്പ് മുതൽ തന്നെ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. 2 നേരം കുളിക്കുകയും ഈശ്വരഭജനവും നടത്തുകയും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആ വ്രതത്തിനുള്ള ശരീരം അത് പാകമാകുകയുള്ളൂ. മാംസാവശിഷ്ടങ്ങൾ അടങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരത്തിൽ നിൽക്കുമ്പോൾ അത് അപ്രകാരമുള്ള ചിന്തകളിലുള്ള പരിണാമങ്ങൾ ഓരോ വ്യക്തിയിലും ഉണ്ടാകുന്നതിനാൽ വ്രതത്തിന് പലതരത്തിലുള്ള തടസ്സങ്ങളും ചിന്താഗതിയിലും പലതരത്തിലുള്ള മാറ്റങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വ്രതമെടുക്കുന്നതിന് മുന്നേ ഒരു ദിവസം പോരാ, ഒരു ദിവസമാണ് സാധാരണഗതിയിലെ ഒരു ദിവസമാണ് തലേ ദിവസം ഒരിക്കലെടുക്കും. വ്രതം കഴിഞ്ഞതിന് ശേഷവും ഒരിക്കലെടുത്ത് അതിന്റെ പിറ്റേ ദിവസമാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാരണ വീട്ടി തീർക്കുന്നത്, വ്രതം മുടിക്കുന്നത്. ഇപ്രകാരം നാം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് വ്രതം എടുക്കുന്നതിന് മുമ്പ് 3 ദിവസം വേണം. വ്രതം കഴിഞ്ഞ് പാരണ വീട്ടിയതിന് ശേഷം 3 ദിവസവും മത്സ്യമാംസാദികളൊന്നും കഴിക്കാതിരിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യമാണ്. 100% വ്രതത്തിന്റെ ഗുണം ആ വ്യക്തിക്ക് ലഭ്യമാകുന്നതാണ്. നന്ദി, നമസ്കാരം.